ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ കിച്ചണും ഫ്രിഡ്ജൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടി. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ കപ്പൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന കപ്പൊക്കെ ഇതിൽ നമുക്ക് തൂക്കിയിടാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ട് സൈഡിലും നമുക്ക് കപ്പ് ഇങ്ങനെ തൂക്കിയിടാവുന്നതാണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ദാ ഈ ഒരു കോർണർ സ്റ്റാൻഡാണ്. നമ്മൾ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ കോർണറിൽ നമുക്കിത് വെക്കാൻ പറ്റും. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിൽ ചെറിയ ചെറിയ പാത്രങ്ങളോ നമുക്ക് ബോട്ടിൽസോ ഒക്കെ നമുക്കിതിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട്. കോർണറിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡും നമ്മൾ കപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡും കൂടെ ഒരുമിച്ചാണ് കേട്ടോ നമുക്ക് വാങ്ങിയത്. നമ്മൾ ഇപ്പോൾ ഇതിന് 356 രൂപയാണ് രണ്ടിനും കൂടെ ഒരുമിച്ച് നമ്മൾ വാങ്ങിയപ്പോൾ ആയത് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ സ്പൂണൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്നൊരു ചെറിയ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം സ്പൂണ് ഇതിൻ്റെ ഉള്ളിൽ നടുഭാഗത്തായിട്ട് നമുക്ക് കത്തികളൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് കത്തികളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ബോക്സൊക്കെ ഓൾറെഡി പൊട്ടിച്ച് വെച്ചതാണ്. കാരണം നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ. എന്തായാലും 7 ദിവസത്തൊക്കെയാണ് നമുക്കവർ സമയം തന്നിരിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടെല്ലാം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നേരത്തെ വെച്ചിരുന്നതാണ് കേട്ടോ, നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ ദാ ഈ ഒരു സൈഡിൽ നമുക്ക് സ്പൂണൊക്കെ ഹോൾഡ് ചെയ്ത് തൂക്കിയിടാൻ പറ്റും. അതുപോലെ രണ്ട് സൈഡിൽ സ്പൂണുകളൊക്കെ ഇടാം. നടുഭാഗത്തായിട്ട് നമുക്ക് കത്തികളൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിന്. അടുത്തത് നമുക്ക് നോക്കാം. ഇത് നമ്മൾ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ചെറിയൊരു പാത്രമാണ് കേട്ടോ, ഇതുപോലത്തെ ഒരു. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് വെച്ചാൽ ഇത് 118 രൂപയാണ് കേട്ടോ ഈ ഒരു പാത്രത്തിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ചുറ്റിനായിട്ട് ഇതുപോലൊരു 6 ഇതുപോലുള്ള ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്. പിന്നെ നടുഭാഗത്തായിട്ട് റൗണ്ട് ഷേപ്പിലുള്ളൊരു പാത്രമുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ജീരകം, ഉലുവ, കടുക് അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കാം. അതുപോലെ അല്ലെങ്കിൽ നമുക്ക് പൊടികളൊക്കെ, മസാലപ്പൊടികളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇട്ട് വെക്കാം കേട്ടോ. അപ്പം ഇതും കിച്ചണിൽ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പം അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്, നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. 118 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ വെക്കാൻ പറ്റുന്നൊരു ട്രേ ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് മൂന്നെണ്ണമായിട്ട് വരുന്നൊരു സെറ്റാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ കളറുകളാണേലും ഇതിൻ്റെ പല കളറാണ് കേട്ടോ ഇതിന്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോഡക്റ്റാണ്.
അപ്പോൾ ഇതിൻ്റെ വില 199 രൂപയേ ഉള്ളൂ കേട്ടോ ഇത് മൂന്നെണ്ണത്തിന്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇതിനകത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെയുള്ള നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ആറെണ്ണമായിട്ട് വരുന്ന സെറ്റൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇനി അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതും നമുക്ക് ഫ്രിഡ്ജിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ടെയ്നറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു 6 ചെറിയ ചെറിയ കണ്ടെയ്നറുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് വെച്ചിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്നതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ അവിടെ ഇവിടെയൊക്കെ നമുക്ക് വെക്കാതെ ഇതിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കണ്ടെയ്നറാണ് കേട്ടോ. അപ്പം ഇതും നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് 146 രൂപയാണ് കേട്ടോ ഇതിന്. അടുത്ത പ്രോഡക്റ്റും ഫ്രിഡ്ജിലേക്ക് ആവശ്യത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഫ്രിഡ്ജിൽ പച്ചക്കറിയൊക്കെ നമുക്ക് ഇതിനകത്തും സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നാലെണ്ണമായിട്ട് വരുന്ന ഒരു സെറ്റായിട്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളാണ് കേട്ടോ ഇത്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിലൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് പച്ചക്കറികളൊക്കെ നമുക്ക് വെജിറ്റബിൾസൊക്കെ അതിലും നമുക്ക് വെച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം കാണാൻ നല്ല ഭംഗിയുള്ള നാലെണ്ണമായിട്ട് വരുന്നൊരു സെറ്റാണ്. ഇതിൻ്റെ 6 എണ്ണം വരുന്നുണ്ട്, പിന്നെ രണ്ടെണ്ണമായിട്ട് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നാലെണ്ണമായിട്ടുള്ളത് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് 217 രൂപയാണ് കേട്ടോ ഈ നാലെണ്ണത്തിന് വില വരുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അടുത്തത് ഒരു സിസറാണ്, നമ്മൾ കത്രികയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മീൻ വെട്ടാനായിട്ട് വാങ്ങിച്ചൊരു കത്രികയാണ്. അപ്പം ഇതും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെയുള്ള കത്രികയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇതും. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് 160 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അടുത്തത് നമുക്ക് നോക്കാം. ഇത് നമ്മൾ ടവലൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ക്ലിപ്പാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ നമ്മുടെ ഭിത്തിയിലൊക്കെ നമുക്ക് കിച്ചണിലാണേലും നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്താണേലും ഒക്കെ നമുക്കിതൊന്ന് ഭിത്തിയിൽ ഇത് ഒട്ടിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഡബിൾ ടേപ്പാണുള്ളത്. അത് നമ്മൾ ഭിത്തിയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന ഒരു ടൈപ്പ് ഹോൾഡറാണ് കേട്ടോ ഇത്. ഇത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മളിതിൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ഈ ഒരു ഭാഗത്ത് ഒരു റബ്ബർ മാതിരിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ അതാ അതിൻ്റെ ഉള്ളിലേക്ക് ഹോളുണ്ട്. അവിടെ നമ്മൾ ടവൽ ഇതാ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കടത്തി നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ടവൽ അവിടെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടവൽ ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് അവിടെ അങ്ങ് ഇരുന്നോളും. പിന്നെ നമ്മൾ കൈ തുടയ്ക്കാനോ എന്താവശ്യത്തിനാണെങ്കിലും നമുക്ക് കിച്ചണിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇതുപോലെ ഒന്ന് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി ഭിത്തിയിൽ. നമുക്ക് ഈസിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഹോൾഡറാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതിൻ്റെ വില 162 രൂപയാണ്. ആ ഒരു നാലെണ്ണമായിട്ട് വരുന്നൊരു പാക്കറ്റിന് 162 രൂപയാണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് ഒന്ന് ഇതുപോലെ ഫ്രെയിമാണ് കേട്ടോ. ഇത് നമ്മൾ ഭിത്തിയിലൊക്കെ നമുക്ക് ചെടി ഇൻഡോർ പ്ലാന്റൊക്കെ വെക്കാനായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഫ്രെയിം, അപ്പോൾ ഇതിന് സ്ക്രൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഭിത്തിയിലിങ്ങനെ സ്ക്രൂ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ഈ സ്റ്റാൻഡിൽ നമുക്ക് ചെടികളൊക്കെ നമുക്ക് വെക്കാം. ചെടിയോ എന്തായാലും നമുക്ക് എന്തൊക്കെ വെക്കാമെന്നുള്ളത് ഫോട്ടോസോ അല്ലെങ്കിൽ അങ്ങനെ എന്താ ചെടി വെക്കുന്നതാണത്, ഇൻഡോർ പ്ലാന്റ് വെക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്കത് വെക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് ഇതുപോലത്തെ പാനാണ് കേട്ടോ. അപ്പം ഞാനിത് ഫ്രൈ പാനാണ്, മീനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വലിയൊരു പാനും കൂടെ, രണ്ടും കൂടെ ഒരുമിച്ചാണ് വാങ്ങിച്ചത്. രണ്ടിനും കൂടെ 500 രൂപയേ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിലും കുറച്ചുകൂടെ വലിയൊരു പാനാണ് ഇതിൻ്റെ കൂടെയുള്ളത്. അത് ഞാൻ കിച്ചണിലെ ആവശ്യത്തിന് എടുത്തതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാത്തത്. അപ്പോൾ രണ്ടും കൂടെ നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഈ രണ്ട് പാനും അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം. അടുത്തതെന്ന് പറയുന്നത് ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കവറാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിലിടുന്ന നമ്മൾ കവർ ചെയ്യുന്ന ആ ഒരു കവറുണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നമ്മൾ ആ തട്ടിലിടുന്ന ഷീറ്റുണ്ടല്ലോ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കവറിനും ഈ ഒരു 3-4 എണ്ണം കിട്ടിയിട്ടുണ്ട് മൊത്തം ടോട്ടൽ. അതിന് 122 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നാലെണ്ണത്തിനും കൂടി നമുക്ക് അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിടുന്ന കവറിൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ. രണ്ടും കളർ വ്യത്യാസമുണ്ട്. മുകളിലിടുന്നതിന് വേറൊരു കളറാണ്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളതിന് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിനും കൂടെ 122 രൂപയാണ് കേട്ടോ വില. അപ്പം അത്യാവശ്യം ക്വാളിറ്റിയൊക്കെയുള്ള നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് കിച്ചണിലേക്കൊക്കെ ഫ്രിഡ്ജിലൊക്കെ അത്യാവശ്യത്തിന് നമുക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ എല്ലാം. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വീഡിയോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.